ആ.
വലിയ കുഴിയായിട്ട് കിടക്കുകയാണ്, വെള്ളം കയറി കിടന്ന്.
ആ. ആ.
പിന്നെ എനിക്ക് കാണാൻ വയ്യായിരുന്നു. വന്ന് വീണ്, രണ്ട് പെട്ടി മീനും ഉണ്ടായിരുന്നു.
ആ.
വീണ് കാലും കയ്യും എല്ലാം മുറിവ് പറ്റി.
ഉം, വീണ് എങ്ങോട്ടാ വീണത്? വലത് സൈഡിലേക്കാ?
ആ, വലത്തോട്ട് വീണ്.
ആ.
അന്നേരം വണ്ടി വന്നില്ലായിരുന്നു.
വണ്ടി വന്നെങ്കിൽ
വന്നെങ്കിൽ കയറി ഇറങ്ങിയേനെ.
കയറി ഇറങ്ങിയേനെ. ഈ കുഴി ആരും ശ്രദ്ധിക്കത്തില്ല പെട്ടെന്ന്.
ആ, ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉം. ഈ- ഈ വെള്ളക്കെട്ട് കിടന്നുകൊണ്ടാണോ?
ആ, വെള്ളക്കെട്ട് കിടന്ന് കിടന്ന് കാണാൻ പറ്റിയില്ല.
ഉം.
രണ്ട് പെട്ടി മീനുമായിട്ടാണ് വീണ.
ഓ, ഈ ഈ കുഴിയിലാണോ നിങ്ങൾ വീണത്?
ആ.
ഏ, എന്തോ കൊണ്ടുവന്ന്?
രണ്ട് പെട്ടി മീനും സൈക്കിളിൽ.
രണ്ട് ആ, എന്നിട്ട് വീണിട്ട് എങ്ങോട്ട് വീണ്?
ഇങ്ങോട്ട് വീണു. രണ്ട് പെട്ടി മീൻ ഫുള്ളായിട്ട് സൈക്കിളിൽ കൊണ്ടുവന്ന്
സൈക്കിളിൽ കൊണ്ടുവന്ന് നിങ്ങൾ അങ്ങോട്ട് വീണ്.
വീണ്.
അത് ശരി. ആ നേരത്ത് വാഹനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് പറ്റുമായിരുന്നു?
തലേ കൂടെ കയറി ഇറങ്ങി.
തലേ കൂടെ കയറി ഇറങ്ങുക. എന്തോ ഭാഗ്യത്തിന്
അന്നേരം വണ്ടി മുഴുവൻ ഒരു വണ്ടി ബ്ലോക്കായി കിടന്ന്
അതുകൊണ്ട് വണ്ടി ഓടി വന്നില്ല.
വന്നില്ല.
ആ, നിങ്ങൾക്ക് എവിടേക്കാണ് മുറിവ്?
കാലിന്റെ മടക്കിനാണ് മുറിവില്ല, വേദന.
ക- ആ, മു- മുറിവില്ല, വേദന, ഉളുക്ക് അല്ലേ?
ആ.
അയാൾ മീൻ മീൻ കച്ചവടക്കാരനാണ് ചന്തയിലെ ബാബു എന്ന് പറയുന്ന ആൾ.
ഉം, ഉം, ഉം.
അയാൾ മീൻ ലോഡുമായിട്ട് വന്ന് കുഴി അയാൾ അറിയുന്നില്ല, വെള്ളം നിൽക്കുകയായിരുന്നു.
ആ, ഈ കുഴിയിലല്ലേ?
ആ, ഈ കുഴി ഈ കുഴി അപ്പോൾ വെള്ളം നിൽക്കുന്നത് ഇത് കുഴി അറിയാതെ വന്ന് അയാൾ വീണ് മറിഞ്ഞു വീണ്.
ഉം, ഉം. ആ.
ആ, പെട്ടി മീനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ മറിഞ്ഞു വീണപ്പോൾ അടുത്ത ഒരു ബസ് വന്നു കേട്ടോ.
ആ എൽ ഉം, ഉം,
ഒരു വണ്ടി വന്ന് അയാളെ തലയിൽ കൂടെ കയറേണ്ടതായിരുന്നു.
ഉം.
പക്ഷേ അയാൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
ഓ.